ഹായ് സ്റ്റുഡൻസ്, എല്ലാവർക്കും Hindi Easy Crack ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വഹ് എന്ന സർവനാമത്തിനെ കുറിച്ചിട്ടാണ്. സർവനാമം എന്ന് പറഞ്ഞാൽ നാമത്തിന് പകരമായി ഉപയോഗിക്കുന്ന വാക്കിനെയാണ് സർവനാമം എന്ന് പറയുന്നത്. നാമത്തിന് പകരമായി എന്ന് പറഞ്ഞാൽ ഒരു പേരിന് പകരമായി നമ്മൾ ഉപയോഗിക്കുന്ന വാക്കാണ് സർവനാമം. അതിൽ പ്രധാനപ്പെട്ട ഒരു സർവനാമമാണ് വഹ് എന്ന സർവനാമം. ഈ സർവനാമവും വിഭക്തി പ്രത്യയവും കൂടി ചേരുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ് ഇനി പ്രധാനമായിട്ടും നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത്. എല്ലാ പരീക്ഷകൾക്കും, അതായത് SSLC public exam, ഒൻപതാം ക്ലാസ്സിലെ എക്സാമുകൾ, അതുപോലെ തന്നെ ഹിന്ദി കേട്ടറ്റ് എക്സാം, അതുപോലെ തന്നെ ഹിന്ദി PSC exam എന്നിവയ്ക്കെല്ലാം സ്ഥിരമായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ഈ വഹ് എന്ന സർവനാമത്തിൽ നിന്ന്. ഇനി അവ ഏതെല്ലാമെന്ന് നമുക്ക് നോക്കാം. വഹ് പ്ലസ് ക ഉസ്ക, വഹ് പ്ലസ് കെ ഉസ്കെ, വഹ് പ്ലസ് കി ഉസ്കി, വഹ് പ്ലസ് കോ ഉസ്കോ എന്നും പറയും, ഉസേ എന്നും പറയും കേട്ടോ. ഇത് രണ്ടും വഹ് പ്ലസ് കോ എന്നതിന് പറയുന്നത് തന്നെയാണ്. അതുപോലെ തന്നെ വഹ് പ്ലസ് മേം ഉസ്മേം, വഹ് പ്ലസ് നെ ഉസ്നെ, വഹ് പ്ലസ് സെ ഉസ് സെ, വഹ് പ്ലസ് പർ ഉസ് പർ, വഹ് പ്ലസ് കേലിയെ ഉസ്കേലിയെ. ഇനി ഇതിൽ സ്ഥിരമായിട്ട് പ്രധാനമായിട്ടും എക്സാമുകൾക്ക് ചോദിക്കുന്നവ ഏതെല്ലാമെന്ന് നമുക്ക് നോക്കാം. ഇനി ഇതിൽ പ്രധാനമായിട്ട് വരുന്നത് വഹ് പ്ലസ് ക ഉസ്ക, വഹ് പ്ലസ് കെ ഉസ്കെ, വഹ് പ്ലസ് കി ഉസ്കി. ഇതിൽ പ്രധാനമായിട്ടും വരുന്നതിൽ ആദ്യത്തേതാണിത്. ഇത് ഏകവചനത്തിൽ ഉപയോഗിക്കുന്നതാണ് വഹ് പ്ലസ് ക ഉസ്ക. അതുപോലെ തന്നെ ഇത് ബഹുവചനത്തിൽ ഉപയോഗിക്കുന്നതാണ്. ഇതിൽ ഏകവചനം ആണ്, ഇത് പുല്ലിംഗം ഏകവചനാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് ബഹുവചനത്തിലാണ് വൗ പ്ലസ് കെ ഉസ് കെ. ഇനി സ്ത്രീലിംഗം ഏകവചനത്തിൽ ഉപയോഗിക്കുന്നതാണ് വഹ് പ്ലസ് കി ഉസ്കി. ഇനി അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പിന്നെ സർവനാമമാണ് വൗ പ്ലസ് കോ. ഉസ്കോ എന്നും വരും, ഉസെ എന്ന് വരും. ഇത് രണ്ടും വരുന്നത് തന്നെയാണ് ഇതിന് വൗ പ്ലസ് കോ എന്നതിന് കേട്ടോ. അതുപോലെ അടുത്തത് വഹ് പ്ലസ് മേം ഉസ്മേം, ഇതും എക്സാമുകൾക്ക് വരാറുള്ളവയാണ്. അടുത്തത് വഹ് പ്ലസ് നെ ഉസ്നെ, ഇതും വരും കേട്ടോ. ഇത്രയും ഭാഗങ്ങളാണ് എക്സാമുകൾക്ക് സ്ഥിരമായിട്ട് പ്രധാനപ്പെട്ട് വരുന്ന വഹ് എന്ന സർവനാമത്തിൽ നിന്നും എക്സാമിന് വരുന്നവ. ഇത്രയും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.